Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ നല്ലൊരു ഡിസേർട്ടാണ് ചെയ്യുന്നത്. ഒരു അറബിക് സ്റ്റൈൽ മാംഗോ പുഡിംഗാണ് ചെയ്യുന്നത്. മാംഗോ ബ്രെഡ് പുഡിംഗാണ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തയ്യാറാക്കാം. ഭയങ്കര ടേസ്റ്റി ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഫ്രഷ് മാംഗോ ജ്യൂസും മാംഗോ പീസസും ഒക്കെ ചേർത്തിട്ടാണ് ഇത് തയ്യാർ ചെയ്യുന്നത്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 1/2 ലിറ്റർ പാലാണ് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ലൂസ് കസ്റ്റാർഡ് തയ്യാർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിലൊന്ന് കട്ട കൂടാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്താണ്. അത് നമുക്ക് പാലിലോട്ട് ഒഴിച്ച് ഒരു ലൂസായിട്ടുള്ള വലിയ തിക്കല്ലാത്ത ഒരു കസ്റ്റാർഡ് തയ്യാർ ചെയ്യാം. അപ്പോൾ ഇതിലോട്ടായിട്ട് നമുക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വരെയൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. കണ്ടൻസ് മിൽക്ക് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്ക് നമ്മൾ വേറൊരു ലെയറിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞാനിതിലോട്ട് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് കസ്റ്റാർഡിനൊരു ഫ്ലേവർ കിട്ടാൻ കുറച്ച് വാനില എസൻസ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് 1/2 ടീസ്പൂൺ മറ്റേ 1 ടീസ്പൂണൊക്കെ ചേർക്കാം. നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കുക. ഒത്തിരി കുറുകി പോകണ്ട, നമുക്ക് ബ്രെഡിൻ്റെ പീസസിന് മുകളിൽ ഒഴിക്കാൻ. കസ്റ്റാർഡ് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് 1 കപ്പ് ഫ്രഷ് മാംഗോ ജ്യൂസ് കസ്റ്റാർഡിലോട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലാണ് നമ്മൾ ബ്രെഡ് പീസസ് ഒന്ന് സോക്ക് ചെയ്തെടുക്കുന്നത്. അരിക് കട്ട് ചെയ്ത ബ്രൗൺ ഭാഗം കട്ട് ചെയ്ത ബ്രെഡ് പീസസാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കട്ടി കുറഞ്ഞ നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പീസസ് എടുക്കാൻ നോക്കുക. നമ്മൾ ഒരു ലെയർ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലോട്ട് കസ്റ്റാർഡ് നല്ല രീതിയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. 3 ലെയർ ആണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ ലെയറിന് മുകളിലും നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്ക് മൂന്നാമത്തെ ലെയറും നടുക്കുള്ള ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് ഫുള്ളായിട്ട് ചെയ്ത ശേഷം കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കാം.
മൊത്തം ഒന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ല രീതിയിൽ അത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ഈ ജ്യൂസ് കസ്റ്റാർഡ് എല്ലാം ഒന്ന് അബ്സോർബ്ഡ് ആവട്ടെ. നല്ല രീതിയിൽ ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു 100 ഗ്രാംസിൻ്റെ ഒരു ടിൻ ഫ്രഷ് ക്രീമും 100 ഗ്രാംസിൻ്റെ തന്നെ കണ്ടൻസ് മിൽക്കുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ പുഡിങ്ങിൻ്റെ മേളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് നല്ല രീതിയിൽ അബ്സോർബ്ഡ് ആവണം. അപ്പോഴാണ് നമുക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല രീതിയിൽ കേക്ക് പോലെയൊക്കെ കട്ട് ചെയ്തെടുത്ത് കഴിക്കാൻ പറ്റുന്ന പുഡിങ് കിട്ടുന്നത്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടെ സെറ്റ് ചെയ്തെടുക്കാം. നല്ല രീതിയിലെല്ലാം അബ്സോർഡായി വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ബദാം പിസ്തയൊക്കെ ഇതിന് മുകളിലിട്ട് കൊടുക്കാം. നല്ല മാംഗോയുടെയും സാഫ്രൻ്റെയും ടേസ്റ്റുള്ള യെല്ലോ കളറിലുള്ള ഒരു കളറാണ്, ഫുഡ് കളറാണ് ഇതിലോട്ട് ചേർക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് റിയൽ സാഫ്രൺ അല്ലെങ്കിൽ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. നല്ലൊരു കളറും ഫിനിഷിങ്ങും കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു എക്സ്ട്രാ ടേസ്റ്റും ഇതിന് കിട്ടുമല്ലോ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നല്ല ഫ്രഷ് മാംഗോ പീസസ്, നല്ല കളറുള്ള ടൈപ്പ് സിന്ദൂരം പോലെയുള്ള അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പഴുത്തിട്ടുള്ള മാംഗോ എടുക്കാൻ നോക്കുക. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാവരും റെഡിയാക്കുക. നല്ല രീതിയിൽ ഫ്രീസ് ചെയ്ത ശേഷം ഉപയോഗിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. ട്രൈ ചെയ്യുക. Thank you for watching.